ശിവരാമ, നിന്നെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നീ ഒരു ദിവസമെങ്കിലും എന്നെ വന്നൊന്ന് കണ്ടിട്ട് പോ പൊന്നുമോനെ. എനിക്കാരുമില്ലാത്തവളാരാ.
അപ്പൊ ഈ അമ്മയ്ക്ക് 100 വയസ്സോളം ഉണ്ട്. ഒന്നും വേണ്ട, മോന്റെ കൂടെ പോകാനോ ജീവിക്കാനോ ഒന്നിനുമല്ല അമ്മ പറയുന്നേ.
എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട.
അമ്മയെ ഈ ഒരു വയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയില് പോവണ്ട, അമ്മയ്ക്ക് ഇനി പോവണ്ട. പക്ഷെ അമ്മ ഈ വയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയില് അമ്മയ്ക്ക് ഒരു നോക്ക് ആ മോനെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ആ വീഡിയോ ഇട്ടത്. എന്നിട്ട് പോലും മനസാക്ഷി തീരെ ഇല്ലാത്ത അയാൾ ഇതുവരെ ഇവിടെ വരികയോ ഈ അമ്മയൊന്ന് കാണുകയോ ഒന്ന് വിളിച്ചെങ്കിലും അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല, അല്ലേ അമ്മേ? സങ്കടം.
പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ തന്നെ എനിക്കറിയാം, അവിടെ താമസിക്കുന്നെന്നും അറിയാം.
ആ പോട്ട്, സാരമില്ല കേട്ടോ. അമ്മയ്ക്ക് ഈ സാറുണ്ടല്ലോ, വീഡിയോ ഒരുപാട് ആൾക്കാർ
ഒരുപാട് പേര് കണ്ടു. പക്ഷേ ഈ മകൻ, ഈ അമ്മയുടെ മകൻ ശിവരാമൻ എന്ന് പറയുന്ന ആൾ വന്നിട്ടില്ല, വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
ഇല്ല.
അപ്പൊ അങ്ങനൊരു ആ മോനെ ഇനി അമ്മയ്ക്ക് കാണാൻ ആഗ്രഹമുണ്ടോ?
എനിക്ക് സാറുണ്ട്.
ആ
ആ അമ്മയ്ക്ക് സാറുണ്ടെന്നാ പറയുന്നല്ലേ. ഇനി മോനെ വേണ്ട.
പിന്നെ വഴി കിടന്ന് സാറ് കൊച്ചുങ്ങൾ സാറ് എന്നെ വിളിച്ചോണ്ട് വന്നേ.
ആ അത് തന്നെ.
അയ്യോ,
ആ ഞാൻ ഉണ്ട്, ഇവരുടെ കൂടെ ഉണ്ട്.
സാറിന് എങ്ങനെയാ ഈ അമ്മയെ കിട്ടിയത്?
പട്ടാഴി എന്ന് പറയുന്ന മാർക്കറ്റിനടുത്തു നിന്നാണ് ഈ അമ്മയെ കിട്ടുന്നത്. അവിടുത്തെ പഞ്ചായത്തുകാർ വിളിച്ചെന്നോട് പറഞ്ഞു, പഞ്ചായത്ത് പ്രതിനിധികളും അവിടുത്തെ ജനങ്ങളും ഒക്കെ വിളിച്ചെന്നോട് പറഞ്ഞു, ഇവിടെ ഒരു അമ്മ ഇരിക്കുന്നു, ഈ അമ്മയെ ഒന്ന് പിന്നെ അനാഥാലയം ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
സാറും
അപ്പോഴാണ് ഞാൻ അമ്മയടുത്തേക്ക് ഓടി ചെല്ലുന്നത്.
അപ്പൊ സാർ എത്ര വർഷമായി ഈ അമ്മയെ ഏറ്റെടുത്ത്?
ഏതാണ്ട് 10 വർഷത്തോളമായി.
10 വർഷമായി.
ആ 10 വർഷത്തോളമായി
ഈ 10 വർഷത്തിനിടയ്ക്ക് ഒരു വട്ടമെങ്കിലും ഈ അമ്മയുടെ മോൻ ഈ അമ്മയെ കാണാൻ വന്നിട്ടുണ്ട്? അയാൾ കാണാൻ വരാനാണെങ്കിൽ ഇപ്പൊ ഈ വീഡിയോ കണ്ട് ഇപ്പൊ ഏകദേശം നമ്മുടെ ഈ വീഡിയോ ഇട്ട് ഏകദേശം 10 ലക്ഷം
വന്നിട്ടില്ല. വരുമായിരുന്നു,
പഞ്ചായത്ത്
ആൾക്കാരോളം നമ്മുടെ വീഡിയോ കണ്ടു. ഈ അമ്മയോട് സ്നേഹമുള്ള മോനാണെങ്കിൽ ആ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒരു നോക്ക് വന്ന് കാണാമായിരുന്നു.
നമുക്ക് കാണാൻ വരുമായിരുന്നു.
ഒരുപാട് പേര് ജീവിച്ചിരിപ്പുണ്ട്.
അമ്മയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് എൻ്റെ അറിവ് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹം കുണ്ടറ എവിടെയാണ് താമസിക്കുന്നത്. 2 ആൺമക്കളുണ്ടെന്ന് എന്നോട് ഉപേക്ഷിച്ചാണ്.
പക്ഷെ മനഃപൂർവ്വം ഈ അമ്മയെ ഉപേക്ഷിച്ചതാണ്. അപ്പൊ
സാരമില്ല, ഈ അമ്മ നമ്മുടെ കൂടെ തന്നെ നിൽക്കട്ടെ, ജീവിതകാലം മുഴുവൻ അമ്മയ്ക്ക് സംരക്ഷണം നമ്മൾ നൽകും.
സാറുണ്ട്, എനിക്ക് സാറുണ്ട്. സാറും ഭാര്യയും കുഞ്ഞുങ്ങളെ എനിക്കുള്ളൂ.
അത് മതി അല്ലേ?
എനിക്കത് മതി,
അത് മതി. ഇനി ഈ മോനെ കാണാൻ അമ്മയ്ക്കൊരാഗ്രഹം ഇല്ല.
അത് മതി.
എനിക്കില്ല,
ആഗ്രഹം ഇത്രയും പറഞ്ഞിട്ട് പോലും ആ മോനൊന്നും വന്ന് ഒരു നോക്ക് കണ്ടില്ല. ഇനി ഈ അമ്മയ്ക്ക് അല്ലേ സാറേ?
എനിക്ക് വേണ്ട. എനിക്ക് ഞാൻ അവനെ എനിക്ക് അവനില്ല.
സാറേ ഇവിടെ ഇതുപോലെ ഒരുപാട് അമ്മമാരുണ്ട്.
ഒരുപാട് അമ്മമാരുണ്ട് ഇവിടെ.
ഏകദേശം എത്ര അമ്മമാരും അച്ഛന്മാരും ഉണ്ട്
ഏതാണ്ട് 48ഓളം വരുന്ന അമ്മമാർ ഉണ്ട് ശാന്തിതീരത്തുണ്ട്.
ശാന്തി തീരത്ത്?
അതുപോലെ ഒരു 10-30ഓളം വരുന്ന പുരുഷന്മാരുമുണ്ട്. അത് കരുനാഗപ്പള്ളി ശാന്തിതീരമാണ്.
ആ
ഇവിടെ ഈ ശാന്തിതീരം അഭയകേന്ദ്രത്തിൽ 48 അമ്മമാരാണുള്ളത്. 60 പേർക്ക് താമസിക്കാം.
അപ്പൊ ഇവരുടെ ചെലവ് കാര്യങ്ങളൊക്കെ എങ്ങനെ സാറേ?
എൻ്റെ സാറ് തരും.
നല്ല
ദൈനംദിന ചെലവിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയാണ്. പലരും നൽകുന്ന അന്നദാനങ്ങൾ അതുകൊണ്ടാണ് അത്യാവശ്യം പിടിച്ചു നിൽക്കുന്നത്. അതെല്ലാ ദിവസങ്ങളില്ല, ഒരു മാസത്തിലൊരു 10 ദിവസത്തിനകത്ത് അല്ലെങ്കിൽ 12 ദിവസത്തിനകത്താണ് ഈ അന്നദാനങ്ങൾ കിട്ടുന്നത്. ചിലർ 5000 രൂപ തരുന്നവർ കാണും, ചിലർ 10,000 രൂപ തരുന്നവർ കാണും. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നത്. അതുകൂടാതെ മരുന്നുണ്ട്, ഇവർക്ക് എണ്ണ, സോപ്പ്, ഇവരെ പരിചരിക്കുന്നവരുടെ പിന്നെ ഒരു വേതനം, ഇതെല്ലാം ഇവർക്ക് കൊടുക്കണം. ഡ്രസ്സ്, എല്ലാ സംവിധാനം ഇവർക്ക് നല്ല രീതിയിലുള്ള, നമ്മളിപ്പോൾ പട്ടിണിയായാൽ പോലും ഇവരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലുള്ള,
എൻ്റെ കാര്യത്തിന് ഒന്നിനും ഒരു ദുഃഖവും ഇല്ല. എല്ലാം എനിക്ക് സാറും സാറിൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും നോട്ടക്കാരും നമ്മുടെ അടുത്തത് എല്ലാം പരമാവധി സോണിന് വീടില്ല.
ഒരു വിട്ടുവീഴ്ചയില്ല.
ഇനി എങ്ങനെ വയ്യാതെ കൂടെ വീണ് കിടന്നാൽ ആരുണ്ടെന്ന് ചിലപ്പം ഒരു മനസ്സിലൊരു വിചാരമുണ്ട്.
അമ്മ സങ്കടപ്പെടണ്ട കേട്ടോ. മക്കൾ ഉപേക്ഷിച്ച് ഇതുപോലെ നൂറോളം വരുന്ന അച്ഛനമ്മമാർ ഈ ഒരു ശാന്തിതീര അഭയകേന്ദ്രത്തിലുണ്ട്. അപ്പൊ ഇവർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ വരുന്ന ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്നും ഒരു ചെറിയൊരു വിഹിതം, ഒരു നേരത്തെ ആഹാരത്തിനുള്ള പങ്കെങ്കിലും ഈ ഒരു ശാന്തിതീരത്തിലെ അമ്മമാർക്കും അച്ഛന്മാർക്കും നിങ്ങൾ ഓരോരുത്തരും നൽകുക അല്ലേ?
അതെ, അത് ഇവർക്ക് ഇവരുടെ ഭക്ഷണത്തിനും മരുന്നിനും വസ്ത്രത്തിനും എല്ലാം അത്
അത് മാത്രം.
എല്ലാം സാറാ എനിക്കെല്ലാം തരുന്നു.
കൊണ്ട് ഉണ്ടാകും. അതൊരു വലിയ ഗുണമാണ് അങ്ങനെ ചെയ്താൽ.
ആ അതെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഭക്ഷണം വേസ്റ്റായിട്ട് കളയുന്നുണ്ട്.
ഒരു വേസ്റ്റായി കളയുന്നുണ്ട്.
അപ്പൊ ഈ നൂറോളം വരുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു നേരത്തെ ആഹാരത്തിന് ഈ സാറും കുടുംബവും നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ നമ്മുടെ വീട്ടിൽ ഓരോ ആഘോഷങ്ങൾ വരുമ്പം നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഈ അച്ഛനമ്മമാർക്ക് ഒരു നേരത്തെ അന്നം എത്തിച്ചു കൊടുക്കുക. അത് മാത്രമേ ഉള്ളൂ അല്ലേ സാറേ?
അത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു
ആ,
എൻ്റെ സാറേ എന്നെ
പുണ്യമായിരിക്കും.
കാരണം ഈ ഒരു സ്ഥാപനം ഏകദേശം ഒരു
വിടല്ലേ, എന്നെ ദൂരോട്ട് വിടല്ലേ.
ഇല്ല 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 ഇല്ല.
<laughs>
സാറിൻ്റെ മറ്റേ സാറ്
ആ, മറ്റേ സാർ ഇവിടെ ഉണ്ട്. ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പോരെ? ആ.
എനിക്കാരുമില്ല.